ബ്രഹ്മോസ് എയ്റോസ്പേസ് തിരുവനന്തപുരം ലിമിറ്റഡിലെ INTUC, AITUC union നേതാക്കളുമായാണ് മന്ത്രി ഷിബു ബേബി ജോൺ ഇന്ന് ചർച്ച നടത്തിയത്. ബ്രഹ്മോസ് മാനേജ്മെന്റിന്റെ നടപടികൾക്കെതിരെ INTUC യൂണിയനായ ബ്രഹ്മോസ് സ്റ്റാഫ് അസോസിയേഷൻ പ്രസിഡന്റും മുൻ MLA-യുമായ ജോർജ് മേഴ്സിയുടെ നേതൃത്വത്തിൽ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടു. ബ്രഹ്മോസ് മാനേജ്മെന്റ് പ്രതിരോധ മന്ത്രി ആന്റണിയെ തുടർച്ചയായി തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് മേഴ്സിയർ കുറ്റപ്പെടുത്തി.
DRDOയുടെ തലവൻ ശിവതാണുപിള്ള, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ പ്രോപ്പർട്ടി പോലെയാണ് ഈ സ്ഥാപനത്തെ അന്നും ഇന്നും കണ്ടുവരുന്നത്. അവിടുത്തെ ജീവനക്കാരുടെ മുഴുവൻ മനോവീര്യവും തകർത്തെറിഞ്ഞ് ജീവനക്കാരെല്ലാം അടിമകളാണെന്നുള്ള വളരെ പ്രാകൃതമായ നികൃഷ്ടമായ രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്. ലോകത്തെ ഏറ്റവും വേഗത കൂടിയ മിസൈലാണ് ബ്രഹ്മോസ്. അതിൻ്റെ ഒന്നും ഇവിടെ നടക്കുന്നില്ല. പ്രൈം മിനിസ്റ്റർ വന്നപ്പോൾ ഹൈദരാബാദിൽ നിന്നുള്ള എന്തോ കുറേ സാധനം ഇവിടെ കൊണ്ടുവച്ച് പ്രൈം മിനിസ്റ്റർ കാണിക്കാൻ, പ്രൈം മിനിസ്റ്റർ പോയതിൻ്റെ പിന്നാലെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു.
തന്ത്രപ്രധാന പ്രതിരോധ സ്ഥാപനങ്ങളിലൊന്നും നിലവിലില്ലാത്ത വ്യവസ്ഥകളാണ് തിരുവനന്തപുരം ബ്രഹ്മോസിൽ മാനേജ്മെന്റ് നടപ്പാക്കുന്നതെന്ന് AITUC യൂണിയനായ BrahMos employees union vice president J Udayabhanu പറഞ്ഞു.
ISROയിലുണ്ട്, കേന്ദ്ര പ്രതിരോധ വകുപ്പിന്റെ കീഴിൽ യൂണിയനുണ്ട്, ഇവിടെ മാത്രം അതൊക്കത്തില്ല എന്നൊരു സമീപനമാണ്.
ബ്രഹ്മോസ് സാങ്കേതികമായി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമല്ലെന്ന് മന്ത്രി ഷിബു ബേബി ജോൺ സമ്മതിച്ചു. ബ്രഹ്മോസിൽ തൊഴിൽ വകുപ്പിന് എത്രമാത്രം ഇടപെടാനാവും എന്ന കാര്യം പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ടെക്നിക്കലി കറക്റ്റായിട്ട് ടെക്നിക്കലി സ്പെസിഫിക്കേഷൻ വെച്ച് പറഞ്ഞാൽ അത് സെൻട്രൽ PSU അല്ല. പക്ഷെ ഞാനിന്ന് അടിയന്തരമായി ഇടപെട്ടത് എ കെ ആന്റണി വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ ഒരു നെഗറ്റീവ് ഇമേജ് അല്ല ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കുന്നിടത്തോളം വി ആർ ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി. അതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് വിളിച്ചു കൂട്ടിയത്.
ജീവനക്കാരുടെ ബഹിഷ്കരണം ഉറപ്പായതോടെ ബുധനാഴ്ച എ കെ ആന്റണി പങ്കെടുക്കുന്ന പരിപാടിയുടെ കാര്യം അനിശ്ചിതത്വത്തിലായി. ആന്റണിയുമായി വളരെ അടുപ്പം പുലർത്തുന്ന നേതാവായാണ് ജോർജ് മേഴ്സിയർ അറിയപ്പെടുന്നത്. ബ്രഹ്മോസിനെതിരെ അദ്ദേഹം തന്നെ പരസ്യമായി രംഗത്തെത്തിയത് ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിലപാടാണ് ബ്രഹ്മോസ് മാനേജ്മെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. Indiavision, Thiruvananthapuram.